ആ ഈ ഭാഗം അടിച്ചിട്ടുണ്ടല്ലേ? പറഞ്ഞ ചങ്ങായിമാരെ, ഇന്നലെ പിന്നെ ഇവിടുന്ന് കുന്നംകുളം പിന്നെ മാർക്കറ്റിൽ നിന്ന് കണ്ടില്ല നിങ്ങൾ, വണ്ടി ചെരിഞ്ഞ് എന്തോ ഭാഗ്യത്തിന് രക്ഷപ്പെട്ടാണ്. വണ്ടി റോഡ് ഇടിഞ്ഞതാണ് അവിടെ. റോഡ് ഇടിയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിരപ്പായ സ്ഥലമല്ല അത്. നമ്മൾ വീഡിയോ എടുത്ത സ്ഥലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അഞ്ചടി ഉയരത്തിലാണ് ആ റോഡ് കിടക്കുന്നത്. വണ്ടി തിരിക്കാൻ വേണ്ടിയാണ് നിർത്തിയത്, തിരിക്കാൻ വേണ്ടിയാണ് കയറ്റിയാണ്. സാധാരണ അവിടെ തിരിക്കലുണ്ട്, വണ്ടി അതിൽ കൂടി പോകില്ല. പോയില്ലാണ്ട് റിവേഴ്സ് എടുക്കുന്ന സമയത്ത് പിന്നെ ആ റോഡിന് സമമായിട്ടാണ് ആ മതിലുള്ളത്. താഴത്തുനിന്ന് കാണുമ്പോൾ വിചാരിച്ചു നമ്മളത് മതിലാണെന്ന്. അല്ല, അത് പ്രൈവറ്റ് ചങ്ങായിൻ്റെ ഏതൊരു സ്ഥലമാണ്. ഏതൊരു എന്താണ് കവടി നിരത്തുന്ന ഒരാളതാ അത്രേ. എന്ത് എന്ത് കവടിയാണ്? എന്തായാലും തൃശ്ശൂർ ആ ഭാഗത്ത് വലിയൊരു കബഡി നിരത്തുന്ന വലിയൊരു വിദ്വാനുണ്ട്. അയാളെ സ്ഥലമാണ്. അയാളെ നമ്മളെ കായ് വാങ്ങിയപ്പോൾ അയാൾക്ക് ഭയങ്കര ഇഷ്ടമായി. ഏ പിന്നെ എൻ്റെ വണ്ടി ഞാൻ അന്ന് വർക്ക്ഷോപ്പ് കയറി, നാളെ വർക്ക്ഷോപ്പ് കയറാം. അപ്പോൾ സർവീസിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. സർവീസ് കഴിഞ്ഞു. ഏ അതിൻ്റെ ഫുള്ള് സർവീസ് കഴിഞ്ഞുകൊണ്ട് അപ്പോൾ അത് കൊണ്ടുപോയാണ്ട് പിന്നെ വണ്ടി ഇതിന് നിർത്താൻ വേണ്ടിയാണ് നിർത്തിയിരുന്നത്. അതിൻ്റെ കൂടുതൽ ഏതായാലും വീഴുകയാണ്, അതിൻ്റെ കൂടുതൽ തള്ളുന്ന് മാത്രം. അങ്ങനെ ചുരുക്കി പറഞ്ഞാൽ അവനായി ശവമായി. അപ്പോൾ വണ്ടി എന്ന് പറഞ്ഞാൽ പിന്നെ മതിലുമ്മ കയറി, ചില ആളുകൾ അതിനകത്ത് കമൻ്റ് ഉണ്ട്, മതിലുമ്മ കയറിയതാണ്. മതിലുടെ ചങ്ങായിമാരെ മതിലും മതിലും റോഡും സമമായിട്ടാണ്. ആ വീഡിയോ എടുത്ത ഭാഗം എന്ന് പറയുന്ന സംഭവം എന്ന് പറഞ്ഞാൽ ആ വീഡിയോ എടുത്ത ഭാഗം പിന്നെ റോഡിന് സമമായിട്ടാണ്. അഞ്ചടി ഉയരത്തിലാണ് ഞാൻ വീഡിയോ എടുക്കുന്നതിൻ്റെ അവിടെ നിന്നുള്ള ആ മതിലുള്ളത്. മനസ്സിലായി? റോഡിന് സമമായിട്ട് റോഡ് അങ്ങോട്ട് താന്നിക്കാണ്, ഇടിഞ്ഞ് താന്നാണ്. മനസ്സിലായി? ഒരു വണ്ടി നമ്മളെത്രയും പിന്നെ പിന്നെ ഞാൻ പിന്നെ എന്താ അറിയോ അതിന് വർത്താനം പിന്നെ പറയായിരുന്നെന്ന് വെച്ചാൽ, ഒരു വണ്ടി പോകാനുള്ള പിന്നെ ഒരു വണ്ടി മേടിച്ച റോഡിൻ്റെ സൈഡൊക്കെ എന്ന് പറഞ്ഞാൽ സർക്കാർ ലക്ഷക്കണക്കിന് ഉറുപ്പ്യ കോടിക്കണക്കിന് ഉറുപ്പ്യ അങ്ങടുത്ത് ടാക്സ് അടച്ചുകൊണ്ട് ഏ ടാക്സ് അടച്ചിട്ട് വാങ്ങിയ വണ്ടി പോകാൻ പറ്റൂലെങ്കിൽ പിന്നെ എന്ത് മുടിയാളനാണ് ചങ്ങായിമാരെ നിങ്ങൾ ടാക്സ് മേടിച്ചത്? ഏ ഇതിന് നല്ല വേറെ വല്ല പണിക്കും പോകല്ലേ നിങ്ങൾക്ക് നല്ല ലക്ഷക്കണക്കിന് ഒരു വണ്ടി താന്ന് പോയതാണ്. വണ്ടി നമ്മളെ ഇടിച്ച് കയറ്റിയാലും മതിലുമ്മ കയറ്റിയല്ലത്, റോഡാണ് താന്നിക്കണം അവിടെ. അവിടെ ഇടിഞ്ഞ് എന്തോ ഭാഗ്യത്തിൻ്റെ കുട്ടികളെ വായും കൊണ്ട് എന്തോ ഒരു പ്രാർത്ഥന കൊണ്ട് ആരൊക്കെ പ്രാർത്ഥന കൊണ്ട് രക്ഷപ്പെട്ടാണ്. ഇല്ലേ വണ്ടി മറിയേണ്ട അവസ്ഥയാണ്. ഇല്ലെങ്കിൽ ഇന്നിപ്പോൾ ഒന്ന് കേൾക്കണമെങ്കിൽ കുന്നംകുളം ഭാഗത്ത് കംപ്ലീറ്റ് ഇന്ന് പായസ വിതരണക്കാരം ഒരു അഞ്ച് കിലോ പിന്നെ ഒരു അഞ്ച് കിൻറ്റൽ ശർക്കരയും കൂടി മേടിച്ചാണ്ട് പച്ചരിയായിരുന്നു, പച്ചരി പായസം കൊടുക്കായിരുന്നു. എന്തോ ഭാഗ്യത്തിൻ്റെ രക്ഷപ്പെടാ. ഓരോരുത്തരിങ്ങനെ കമൻറ്റോളികൾ അങ്ങനെ കമൻറ്റ് ഇടുന്നുണ്ട്. മതിലും കുത്തി കയറിയ ചങ്ങായിമാരെ മതിൽ കമൻറ്റോളികളോടാണ് പറയണേ, എടാ ചേറ്റാളെ നിങ്ങളോടാ പറയണേ കമൻറ്റോളികളോട്, നാറികളെ. ഈ കമൻറ്റ് ഇടുന്ന ഓളികൾ മനസ്സിലാക്കണം, റോഡും മതിലും ഒന്നായിട്ട് കുത്തി കയറ്റിയല്ല, മതിലും റോഡും ഒരേ മാതിരിയാ, റോഡ് ഇടിഞ്ഞതാണ്, അത്രേ ഉറപ്പുള്ളൂ. അപ്പോൾ പിന്നെ തൃശ്ശൂരുള്ള ഏതോ ഒരു എന്താണ് ഗുണാണ്ട പേര് കബഡി നിരത്തുന്ന ഒരാളതാണ് തര സ്ഥലം. അയാൾക്ക് നാണോ മാനോ ഉണ്ടെങ്കിൽ പിന്നെ എന്താ പറയുക, ഞാനിപ്പോൾ ഇന്ന് തന്നെ ഇന്ന് പണിക്ക് നിർത്തുമെന്ന് പറഞ്ഞാണ്. അതിൻ്റെ കൂടുതൽ നമ്മളേതായാലും ബുക്കാണ്, അതിൻ്റെ കൂടുതൽ തള്ളായിന്ന് മാത്രം. അപ്പോൾ ഞാൻ ഇന്ന് അല്ലെങ്കിൽ തന്നെ വർക്ക്ഷോപ്പിൽ കയറ്റാൻ വേണ്ടിയാണ് നിൽക്കുകയാണ്. അതിൻ്റെ കൂടുതൽ ഏതായാലും മറിയാതെ രക്ഷപ്പെട്ടു ആരൊക്കെയോ പ്രാർത്ഥന കൊണ്ട്.
മനസ്സിലായോ? അപ്പോൾ വണ്ടി ഇതാണ് കോലം. വണ്ടി ആയാലും കൊടുക്കാനാണ് കേട്ടോ. ആൾക്കാരുണ്ടെങ്കിൽ പറഞ്ഞോളി. ഏ വണ്ടി കൊടുക്കാനുള്ളതാണ്. ഏ പണി കഴിഞ്ഞിട്ട് ഇൻഷൂർ ഇപ്പം ഇന്നലെയാണ് അടച്ചത്. ഇന്നലെ ഇൻഷൂർ ഫുൾ അടച്ചു. അമ്പത്തി നാലായിരത്തി അഞ്ഞൂറ് രൂപ insure, first class insure insure bumper to bumper insure. ഒമ്പതര ലക്ഷം റുപ്യ I D B കാണിച്ച വണ്ടിയാണ് ഈ നിൽക്കുന്നത്, ഈ മാണിക്കക്കല്ല്. മനസ്സിലായോ? ആവശ്യക്കാരുണ്ടെങ്കിൽ പറയും ചെയ്തോളി. അത് മറ്റൊരു വശം. ഒമ്പതര ലക്ഷം രൂപ I D B ഉണ്ട്. ഏഴ് ലക്ഷം റുപ്യ അടവ് കിട്ടും. ചുരുങ്ങിയത് ആറ് ലക്ഷമെങ്കിലും അടവ് കിട്ടും. ആറര ലക്ഷം റുപ്യ അടവ് കിട്ടും കേട്ടോ. വണ്ടിക്കാർ കൂളരുണ്ടെങ്കിൽ പറഞ്ഞോളൂ, അത് വേറെ കാര്യം. അപ്പോൾ കമൻറ്റോളികളോടാണ് എനിക്ക് പറയാനുള്ളത്. കമൻറ്റോളി ഓളുമ്പോഴേ കുറച്ച് ഓളണം ഉണ്ടാക്കിയത്. ഞാൻ പിന്നെ അതിനെന്ത് മറുപടി പറയാത്തതുകൊണ്ടാണ്. അപ്പോൾ ഈ വീഡിയോ കമൻറ്റോളികൾക്ക് സമർപ്പിക്കുന്നു. ഓക്കെ. അപ്പോൾ മതിൽ റോഡ് ഇടിഞ്ഞതാണ്, നിങ്ങൾ ശ്രദ്ധിക്കണം. അല്ല എനിക്ക് ഞാൻ കൊണ്ടുപോയി തിരികെ നിങ്ങളെ ഈ കൊള്ളാത്തേക്ക് തിരികണ സ്വഭാവം എനിക്കില്ല. കൊള്ളാക്ക് കൊള്ളാത്തേക്ക് തിരികണ ആൾക്കാർക്കുള്ള മറുപടിയാണ് ഈ പറയുന്നത്. ഓക്കെ. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം.